ഞാനും ഇന്ദു ചേച്ചിയും വിഷ്ണുവും കൂടെ അടിയാ വീട്ടിൽ കിടന്ന്.
ഇന്നലെ
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം.
ഈ ഞങ്ങള് മൂന്നും കൂടെ.
എന്റെ വീഡിയോ എടുക്കാൻ 10 മിനിറ്റ് മാക്സിമം, സതീഷിന്റെ വീഡിയോ എടുക്കാൻ അരമണിക്കൂർ വേണ്ട, വിഷ്ണുവിന്റെ വീഡിയോ എടുക്കണമെങ്കിൽ 2 മണിക്കൂർ.
ആ 10 മിനിറ്റ്, അരമണിക്കൂർ വേണ്ട, 2 മണിക്കൂറല്ല. എന്റെ വീട്ടിൽ വന്നിട്ട് ഒരു
കാരണം അവർ ഉദ്ദേശിച്ച ക്യാരക്ടർ നമ്മൾ
ഇന്നലെ
അല്ല, അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചല്ലേ.
കൊണ്ടുവന്നിരിക്കണം.
കാരണം ഇന്നലെ തന്നെ ഒരു ക്യാരക്ടർ ചെയ്യിപ്പിച്ചിട്ട് 14 ടേക്ക് അടുപ്പിച്ചടുപ്പിച്ച് ആ സാധനം ഇങ്ങനെ വന്ന് മീറ്ററൊക്കെ പിടിക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
വേറെ കാര്യമുണ്ടേ, ആ വീഡിയോ ട്രെൻഡ് കയറി വരും,
ആ
പക്ഷെ അത് അല്ല, ഞാൻ പറഞ്ഞതന്നെ ഇല്ലേ,
കഷ്ടപ്പെടുന്ന റിസൾട്ട് ഉണ്ട്.
ആ അമ്മയും പറഞ്ഞായിരുന്നു.
അവസാനം ഞാൻ ദേഷ്യപ്പെടാതെ ഞാൻ ഓരോ ഡയലോഗ് ഇങ്ങനെ ഇങ്ങനെ ആക്കി പറഞ്ഞു കൊടുത്തപ്പോ അവനങ്ങ് പറഞ്ഞു.
അമ്മ ഓരോരോ ഇത് പിടിക്കും.
സത്യ വിഷ്ണു
കണ്ണുരുട്ടുമ്പോ അവൻ മറന്നതല്ലേ, കണ്ണുരുട്ടുമ്പോ അവൻ ചാരും.
അത് ഈ വിഷ്ണു അണ്ണൻ ഭയങ്കരമായിട്ട് ടെൻഷൻ ആക്കും. ഞങ്ങളുടെ വീട്ടിലൊരു രാവിലെ ഒരു 11 മണിക്ക് വരും. ഒരു വീഡിയോ എടുക്കാനോ 1 മിനിറ്റ് ഇല്ലെങ്കിൽ 1.5 മിനിറ്റ് ഒരു പ്രൊമോഷൻ വീഡിയോ. ആ വീട്ടിൽ നിന്ന് പോകുന്ന 5 മണിക്ക് രാവിലെ 10-11 മണിക്ക് വരുന്നേ.
എടുക്കുന്ന ഹരിക്ക് വരെ വഴക്കാലിയോ?
അവസാനം പറഞ്ഞു പറഞ്ഞ അവസാനം വഴക്കാവും, വഴക്കായി സംസാരം.
ഇനി അങ്ങനെ ചെല്ലരുതെന്നാ
പറഞ്ഞത് കേട്ടോ, ഇനി മേലെ ആ വീട്ടിൽ
ആ
പറയാതെ പറഞ്ഞതാ,
കയറി ചെല്ലരുതെന്നാണ്.
വീട്ടിൽ കയറി ചെല്ലരുതെന്ന്.
പറയാതെ പറഞ്ഞതാ.
പതുങ്ങിയേറി വരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതൊക്കെ മനസ്സിലാക്കി.
അതല്ല, വീഡിയോ എടുക്കുന്ന ഞാൻ ആൾക്കാരും കൂടെ അറിയാം. എല്ലാരും നോക്കുമ്പോൾ 1 മിനിറ്റുള്ള വീഡിയോ, നമ്മളത് ഒരു ദിവസം മൊത്തം മെനക്കെട്ടാ എടുക്കുന്നത്. വിഷ്ണുവിന് ഭയങ്കരമായിട്ട് പെർഫെക്ഷൻ വേണം. അത് ക്യാമറയ്ക്കകത്ത് എടുക്കും. സതീശനൊക്കെ അങ്ങോട്ട് ഐഫോൺ എടുത്ത് വെച്ചിട്ട് അങ്ങ് എടുക്കും. ഇങ്ങനെ ക്യാമറ എടുക്കണം, ലൈറ്റ് പിടിക്കാൻ ഒരാൾ വേണം.
എനിക്കാണെങ്കിൽ ഒറ്റ ടേക്ക്, ഞാൻ മൊബൈൽ നോക്കത്തോലുമില്ല.
ആ ലൈറ്റ് പിടിക്കാൻ ഒരാ ഇത് വീഡിയോ എടുത്തിട്ട് 500 വട്ടം നോക്കും, എന്റെ ഫേസ് എങ്ങോട്ട്, അണ്ട്ര നിന്റെ കണ്ണങ്ങോട്ട്, ഇല്ലെങ്കിൽ നിന്റെ കണ്ണങ്ങോട്ട്, എന്റെ കണ്ണിങ്ങോട്ട്. എന്റെ വിഷ്ണുവിന്റെ ഏറ്റവും മെയിൻ എന്താണെന്ന് അറിയോ? മുടി. ഹരി മുടി നോക്കരി, തേക്കെടുക്ക. പിന്നെ ഹരി മുടി നോക്കരി, ഹരി ഭീമ മുടി നോക്കി പറഞ്ഞ് ഫുള്ള് മുടിക്കകത്തിരിക്കുക.
അവനാ ചീത്തവിളി മൊത്തം കേൾക്കുന്നത്, ഹരിക്കാണ് വഴക്ക് കേൾക്കുന്നത്.
ഇയാള് ഭയങ്കര അങ്ങ് അത് മുടി അരങ്ങി കിടക്കുവോ,
ആ ഇങ്ങനെ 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 ആക്കിയിട്ട് ഒന്ന് പറയാൻ പറഞ്ഞു മനസ്സിലാ.
ഹരി അവസാനം സഹിക്കിട്ടിട്ട് ഹരി മുമ്പേ
അതിങ്ങ് ഫ്രണ്ടിൽ വരും, പിന്നെ
ഉടനെ അവൻ തെറ്റും,
അങ്ങ് പറയും.
ഇതാക്കും.
അരമണിക്കൂർ അങ്ങനെ പോകും. ഞങ്ങളല്ല സമയം കളയുന്നത്, ഇവന് വിഷ്ണു തന്നെ സമയം കളയുന്നത്.
അതുകൊണ്ട് ഞാൻ മുടി ഫുള്ള് വെട്ടിച്ച് കമന്റ് ബോക്സ് മൊത്തം എന്തിനാ ചേട്ടാ മുടി വെട്ടിയത്? ഞങ്ങളെ ബുദ്ധിമുട്ട് കൊണ്ടാണ് വെട്ടിയത്, നമുക്ക് വയ്യ തേക്കെടുക്കാൻ, നമ്മൾ കുഴയും. പറ
എന്തോ എന്തേലും പറ.
ചിലപ്പോ ഒരു വായിലേ
എന്തിനാ വിഷ്ണു ഇങ്ങനെ എല്ലാവരുടെയും നഷ്ടപ്പെടുത്തുന്നേ?
ഇത്രയും നേരം എയറിലായിരുന്നു, ഇനി സംസാരിക്കും, പറ.
പരമാർത്ഥം സത്യം.
അല്ല, ചിലപ്പോ ഒരു വായിലെ ഒരു പാരഗ്രാഫ് ഡയലോഗും തരും.
ആ
പറ പറ പറ. ഞാൻ പറയേ, എന്നാ ഒരു കാര്യം ചെയ്യാം, ആശാനങ്ങ് പറ. പറയുമ്പോ അത് തെറ്റും. ഞാൻ പറയും, ഞങ്ങളതിന് പറയാനാ
അങ്ങനെ ഞാൻ പറയുകയൊക്കെ ചെയ്യും കേട്ടോ.
തെറ്റിക്കും തെറ്റിക്കും. വിഷ്ണു അണ്ണനെ ഞാൻ വിഷ്ണു അണ്ണന് ഡയലോഗ് ഡെവലപ്പ് ചെയ്യാൻ പറയുമ്പോ ഞാൻ ഇന്ദു ചേച്ചിയോട് ഡെവലപ്പ് ചെയ്ത് പറഞ്ഞു കൊടുക്കുമ്പോ തെറ്റിക്കും, നാക്കും കുരുങ്ങും കേറി കുരുങ്ങി ഏക്കത്തില്ല ഏക്കത്തില്ല.
വീണ ഇവിടെ ചോര് ഞങ്ങൾ രണ്ടും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സമ്മതിക്കത്തില്ല. ബാക്കിലൊരു നിഴല് കണ്ട് ഫ്രണ്ടിലൊരു അത് കണ്ട് പിന്നെ എന്റെ മുടി.
ആ മുടി ഹരി നേരെ വേ, ഹരി ക്യാമറ നേരെ വേ, നീ നേരെ നിക്ക്.
അടുത്ത് ഞാനുണ്ടെങ്കിൽ ഞാനായിരിക്കും നേരെ.
പക്ഷേ സ്വന്തമായിട്ട് തെറ്റിയതങ്ങ് സമ്മതിക്കത്തില്ല.
ഇങ്ങനെ സമ്മതിക്കില്ല.
എടാ നീ ക്യാമറ ഇതിനെ ചരിച്ചു പിടിച്ചേ, ചുമ്മാ അവൻ നേരെ പിടിച്ചതാ.
വിഷ്ണു അണ്ണൻ്റെതായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
പിന്നെ പെട്ടെന്ന് അവനങ്ങ് ദേഷ്യ, ഒരു കാര്യമില്ലാതെ അങ്ങ് ദേഷ്യപ്പെടും. എന്തോ അതെന്തോ ആ പറഞ്ഞു
വിഷ്ണുവേട്ടന്
അണ്ണൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
ഹരിയുടെ
കുടുംബത്തിന്റെ ഒരു ഭാരം മൊത്തം ഇങ്ങനെ തലയില. ആ കാര്യത്തില് വിഷ്ണു അണ്ണ സമ്മതിക്കണം.
ആ ഒരു പ്രയാസമുണ്ട്
ഒരു ആൺപിള്ളേര് ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല
അതോ ഈ ഒരു ഏജില്
ഈ പ്രായത്തിൽ.
ഈ ഒരു
എല്ലാം
എല്ലാ ഇന്റർവ്യൂ ഞാനായിരുന്നു പറയുന്നത്.
പ്രായത്തില് വീട്ടിലെ എല്ലാ ബുദ്ധിമുട്ടും. അത് മാത്രം, അത് മാത്രം.
എല്ലാത്തിലും അജീഷാണ് വിഷ്ണുവിനെ പറ്റി ഇത് പറയാറ്.
ആ ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഹസ്ബൻഡ് ആയാലും ഇപ്പോഴും കളിച്ചിരിച്ചൊരു കൊച്ചായൊരു ഇത് വന്നിട്ടില്ല ആക്ക്.
അല്ല, ഈ കാണുന്ന ഇപ്പം
വിഷ്ണു ആണെന്ന് വെച്ചാൽ ഇപ്പോഴേ അങ്ങനെ ഫണ്ടൊന്നും ചെലവാക്കത്തില്ല, എല്ലാം മിച്ചം പിടിച്ച് ഫുൾ ബാങ്കിലെ ലോണ് കാര്യങ്ങള്, അച്ഛൻ അമ്മ ഹോസ്പിറ്റൽ. ഞാൻ എപ്പോ വിളിക്കുമ്പോഴും അങ്ങനെ ആ ഒരു കാര്യത്തിൽ മാത്രം ഇച്ചിരി നല്ലതാ, ആ ഒരു കാര്യത്തിൽ മാത്രം.
അല്ല, അതാണ് ഏറ്റവും വലിയ കാര്യം.
ആ.
അവന്റെ 21-ാമത്തെ വയസ്സിൽ ഒരു വീടിന്റെ ഭാരം മൊത്തം അവൻ തലയിൽ ചുമന്നതാണ്. ഇപ്പോഴും അവന്റെ ഒരു കൺട്രോളിലാണ് ആ വീട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ അതിനെ സമ്മതിക്കണം. സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അല്ലെ നമുക്ക് ചിന്തിച്ചൂടെ? ഇത് അവൻ പഠിക്കുന്ന പ്രായത്തിലായാലും അവ ഈ വീഡിയോസൊക്കെ ചെയ്താണ് ആ വീട് മുന്നോട്ട് അവൻ കൊണ്ടുപോകുന്നത്. അനിയൻ്റെ പഠിത്തം, അച്ഛൻ്റെ ചികിത്സ, അമ്മയുടെ ചികിത്സ, എല്ലാ കാര്യത്തിലും നാട്ടിൽ വരുന്ന കാര്യങ്ങൾ മൊത്തവും അവൻ്റെ ഒരു വരുമാനത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതിൽ മുൻപന്തിയിൽ വിഷ്ണു പോർക്കുളം തന്നെ.
ആ ഒരു കാര്യത്തിൽ അല്ല, സത്യ നമ്മളെപ്പോഴും ഞങ്ങളെപ്പോഴും പറയുന്ന കാര്യം
സത്യം അല്ല, അത് നമ്മൾ അത് ആ എങ്ങും കാണാത്തൊരു കാര്യമാണത്. എന്ത് കാര്യം അത് ഒരു വീട്ടിലെ ചെലവ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കുട്ടികളായതുകൊണ്ട് ചിലപ്പോൾ അറിയത്തില്ല. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒരു വീട്ടിൽ ഇപ്പം 500 രൂപ കൊണ്ട് നമ്മൾ എന്തെത്തിനെങ്കിലും മേടിക്കാൻ ചെന്നാൽ ഒന്നുമില്ല. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഹോസ്പിറ്റൽ ചിലവ് കൂടെയൊക്കെ ആകുമ്പം ഈ 24 25 വയസ്സോടെ ഒരു പയ്യെ അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
പക്ഷേ ഈ കാര്യം പറയുന്നത് എനിക്ക് വേറെ സംഭവം, ഇതൊന്നും നമുക്ക് നോർമലി ഉള്ള ചിലവൊക്കെ, ഇത് നമ്മളെ കുറേ ആൾക്കാർ പറ്റിച്ചുകൊണ്ട് പോയതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. കുറേ കടങ്ങൾ വരുത്തി വെച്ച് പറ്റിച്ചുകൊണ്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ച മലയാളത്തിൽ പറയാം, ചോണ്ട് പോയി ഇല്ലേ, ആ രീതിയിൽ പറയാം. ഇഷ്ടംപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-60 ലക്ഷം രൂപ അടുപ്പിച്ച് ആൾക്കാർ പറ്റിച്ചുകൊണ്ട് പോയതിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്.
അച്ഛനെ.
സത്യം പറഞ്ഞാൽ അച്ഛൻ അത്രയ്ക്ക് നല്ല മനുഷ്യനായതുകൊണ്ടാണ് ഇഷ്ടംപോലെ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വീടൊക്കെ നല്ല അടിപൊളി വീടുകൾ പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അച്ഛൻ വെച്ച് നമുക്കിപ്പോൾ ഒരു പഞ്ചായത്തിന് ഇത്രയും വീടുകൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അച്ഛൻ വെച്ച് വീട് നമുക്ക് എടുത്ത് അറിയാൻ പറ്റും. അത്ര ഭംഗിയായിട്ടാണ് അവർ ചെയ്ത് കൊടുത്തത്. അവർ പറയും ഞങ്ങളൊരു 10-50,000 രൂപ തരാം, അതിനകത്ത് കുറച്ച് വർക്ക് കൂടെ ചെയ്ത് തരാം. അവസാനം അവർ പൈസ എടുത്തതും ഇല്ല, പഞ്ചായത്തിൽ നിന്നിട്ട് പൈസ കിട്ടിയാൽ കിട്ടി എന്നുള്ള കിട്ടിയേ ചെയ്ത് അങ്ങനെ ഇഷ്ടംപോലെ വീട് വെച്ച് കൊടുത്തതിനകത്തൊക്കെ കടമായി കയ്യിൽ നിന്നിറക്കി.
കയ്യിൽ.
കോൺട്രാക്ടറായിരുന്നു അച്ഛൻ. അപ്പം അങ്ങനെ ഇഷ്ടംപോലെ കടങ്ങളും കയറി. ഇഷ്ടംപോലെ ആൾക്കാർ എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ വരെ പറ്റിച്ചുകൊണ്ട് പോയതാണ്. ഞാൻ അവിടെ വീട്ടിൽ മൈക്കാട് പണിക്ക് നിന്നിട്ടുണ്ട്. അവർ ചോദിക്കും നീ എന്തിനാ വന്ന് നിൽക്കുന്നേ? വേറെ ഒന്നുമല്ല, അത്രയും പൈസ കുറഞ്ഞു കിട്ടുമെന്ന് എനിക്ക് മൈൻഡിലറിയാം എന്ന് പറഞ്ഞ് ഞാൻ നിന്നിട്ടുണ്ട്. അവർ എന്നെ 3-4 ലക്ഷം രൂപ തരാറുണ്ട് എൻ്റെ കൺമുന്നിൽ. അച്ഛനങ്ങനെ പ്രഷർ കൂട്ടിയിട്ടാണ് സ്ട്രോക്ക് വന്നേ. സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് എന്ത് ഞാൻ ചെയ്യണമെന്നുള്ള എനിക്കൊരിത് വന്നത്. അല്ലാതെ വേറെ കുട്ടി അല്ലാത്തവർക്ക് അങ്ങനെ തോന്നത്തില്ല. കാരണം ഇത് അച്ഛൻ്റെ കയ്യിലെ തെറ്റല്ല, അമ്മയുടെ കയ്യിലെ തെറ്റല്ല, തെറ്റ് കാണിച്ചവരെല്ലാം നാട്ടുകാരാണ്. അവരെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ളവർ ബന്ധുക്കളാണ് ശത്രുക്കളെന്ന് പറയത്തില്ലേ, ബന്ധുക്കളാണ് കൂടുതൽ ശത്രുക്കൾ. നമുക്ക് തിരിച്ചാ, ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം ആരുമില്ല. ഇപ്പം ഇന്ദു ചേച്ചിയാണെങ്കിൽ പോലും ഇഷ്ടംപോലെ പൈസ തന്ന് കടങ്ങൾ തന്ന് സഹായിച്ചിട്ടുണ്ട് അച്ഛനെ. ഇപ്പം അജീഷൻ്റെ കാര്യമാണെങ്കിലും എനിക്കെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്താൽ പോലെ പറ്റത്തില്ല പൈസക്കകത്ത്. അപ്പോൾ അജീഷിൻ്റെ തല്ല് ചോദിക്കും, ഇവരടുത്ത് ചോദിച്ച് കടം മേടിച്ച് അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താൽ പോകുന്നത്. ആൾക്കാർ നോക്കുമ്പോഴത്തേക്ക് YouTube ഉണ്ട്, വരുമാനം വരും. എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചിട്ട് ചേട്ടാ നാളെ കോളേജ് ഫീസ് അടയ്ക്കാൻ ഒരു 5000 രൂപ തരാമോ, 5000 രൂപയുടെ കോളേജ് ഫീസ് അടയ്ക്കണം, ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ചോദിക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അന്നേരം ബാങ്ക് ബാലൻസ് നോക്കുമ്പോൾ ഒരു 500 രൂപ ഉണ്ട്.
ഇന്നെനിക്കൊരെണ്ണം ഒരു പോത്തിനോട് ചേരുന്നു.
പോത്തി മേടിച്ച് തരുമെന്ന് 500 രൂപ ആയിരിക്കും കാണുന്നത്. ആ അവസ്ഥയിലാണ് ഇവർ ചോദിക്കുന്നത്. ഇവർ ചോദിക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവരായിട്ട് കമ്പയർ ചെയ്യും. ഈ വ്ളോഗൊക്കെ ചെയ്യുന്ന നല്ല രീതി എമൗണ്ട് ഉള്ള നമ്മളുടെ ഷോർട്സ് ആയതുകൊണ്ട് ചെറിയ റവന്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി പ്രൊമോഷൻ അതുകൊണ്ടാണ് കിടന്ന് ഈ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ ഈ പ്രൊമോഷൻസ് ചെയ്യുന്നത്. അത് ചെറിയ എമൗണ്ടിനാണ് ചെയ്യുന്നത്. എമൗണ്ടിന് വരുവാണെങ്കിൽ തന്നെ ഞാനങ്ങ് അക്സെപ്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ബാർഗെയിൻ ചെയ്യാൻ നിൽക്കത്തില്ല. ഈ നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. അവരെന്തോ ചെയ്യും, അവർ പറയും ഇപ്പം എനിക്കിപ്പം ഞാൻ ചുമ്മാ ഒരു എക്സാമ്പിൾ പറയാം, എനിക്കിപ്പോൾ 45,000 രൂപ വേണം, അതിൽ കുറഞ്ഞ് ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, അവർ അതിന് തന്നെ നിൽക്കും. അല്ലാത്തവരെന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യും, അത് കുറച്ചായാലും ചെയ്യാം. കാരണം നമുക്ക് അത്രയും ഫണ്ട് കിട്ടി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആണേ. പിന്നെ നമ്മൾ നല്ല രീതിയിൽ വീഡിയോയും ചെയ്യാൻ പറ്റും, കാര്യങ്ങളെല്ലാം പോകാനും പറ്റും. അതെല്ലാം കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ആൾക്കാർ നോക്കുമ്പോൾ YouTube ഇൽ ചിലപ്പം പ്രൊമോഷൻ കാണാം എന്തിൻ്റെ, പക്ഷേ ഞാൻ നോക്കുമ്പോൾ ബ്രാൻഡ് പ്രൊമോഷൻ മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ഫേസ് ക്രീമിൻ്റെ ആയിരിക്കാം, പക്ഷേ അതൊക്കെ ഏതിൻ്റെയൊക്കെ ബ്രാൻഡ് വരുന്നത് മാമാഎർത്ത് അങ്ങനെയുള്ളവർ നല്ല ബ്രാൻഡുകൾ മാത്രമാണ്, ജെന്യൂൻ ആയിട്ടുള്ള ബ്രാൻഡുകളുടെയാണ് നമ്മൾ ചെയ്യാറുള്ളത്.
മാമാഎർത്ത്.
പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് കാണും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ടേ പറ്റത്തുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. എൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ഞാനൊന്ന് വണ്ടിയിൽ നിന്ന് മറിഞ്ഞു വീണു. അപ്പോൾ അറിയാലോ, ഓൾറെഡി 10-65,000 രൂപ മിനിമം വേണം മന്ത്ലി പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വണ്ടിയിൽ നിന്നൊന്ന് മറിഞ്ഞു വീണു. വണ്ടിയിൽ നിന്ന് വന്ന് മറിഞ്ഞു വീണപ്പോഴത്തേക്ക് കാല് ഫുള്ള് ഫ്രാക്ചറായി, പഴുക്ക് അങ്ങനെയൊക്കെ ചെയ്ത്. എന്ന് വെച്ചാൽ ഞാൻ അത് ഇട്ടുകൊണ്ട് പിന്നെ നടന്ന് അങ്ങനെ എന്താ അറിയുമോ, ഞാൻ കയറി ഒരു പ്രൊമോഷൻ ചെയ്തു. അത് എന്നെ വിളിച്ചവൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പ്രൊമോഷനാണ്, അതിനകത്ത് നിങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് 2 വീഡിയോ എടുത്ത് അയച്ചെന്നാൽ മാത്രം മതി, ഫണ്ടിങ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ എമൗണ്ട് ഞാനിപ്പം തന്നെ പറയാം, ഒരു 30,000 രൂപ, 2 വീഡിയോ 30,000 രൂപ എൻ്റെ അടുത്ത് പറഞ്ഞ 6 മാസം റേറ്റ്സ്. ഞാൻ നോക്കിയപ്പോൾ കുഴപ്പമില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ഞാൻ പറഞ്ഞു എന്നോട് പറ്റത്തില്ല, കാലൊക്കെ ഒടിഞ്ഞിരിക്കുക, റൂമിൽ ഇരുന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവൻ എൻ്റെ നിന്ന് വീഡിയോ മേടിച്ചുകൊണ്ട് പോയി. ഞാൻ അതിന് മുന്നേയും റൈറ്റ്സ് കൊടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ മാട്രിമോണിയുടെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേ ഞാൻ കരുതിയുള്ളൂ. ഇവൻ ആദ്യമായിട്ട് എൻ്റെ നിന്നാണ് മേടിച്ചുകൊണ്ട് പോയി. ഈ വീഡിയോ കേരളത്തിൽ എവിടൊക്കെ ഉണ്ടോ, കേരളം മാത്രമല്ല എല്ലാ സംസ്ഥാനത്തും ആ വീഡിയോ പോയി.
ഏത് ആപ്ലിക്കേഷൻ തുറന്നാലും ആ വീഡിയോ.
എല്ലാ സൈറ്റിലും വന്ന്, എല്ലാ സൈറ്റിലും പറയാൻ കൊള്ളാത്ത സൈറ്റിൽ വരെ വന്നെന്നാണ്
എല്ലാ സൈറ്റിലും വന്നു.
വേറെ അതിന്റെ പരസ്യം
വിഷ്ണു പറയുന്നത്. അത്
ഈ പറയാൻ പോലത്തെ സൈഡിലേക്ക് കയറുന്നത് എന്തിനാ?
ഞാനല്ലേ വിഷ്ണു അണ്ണൻ ഒരു ദിവസം
ഞാനില്ല ഇതിന്, ഞാനില്ല.
ഞാൻ പറഞ്ഞില്ല,
കണ്ടാ മതി.
അതല്ല, അതല്ല
ഈ പറയാൻ കൊള്ളാത്ത സൈറ്റ് ഞാനല്ലേ കേറിയത്,
അല്ലല്ല,
ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാനുണ്ടല്ലോ ഇനി.
ഞാൻ ചെയ്തത്.
അങ്ങനല്ല, അങ്ങനല്ല.
ഞാനൊരു ദിവസം
അജീഷ് ആരോ പറഞ്ഞതാ,
ഭഗവാൻ മുക്കുന്ന സ്ഥലത്ത് എന്റെ കൂട്ടുകാരുണ്ട്. പുള്ളിക്കാരൻ്റെ അടുത്ത് പറയടാ, ഇങ്ങനെയുള്ള സൈറ്റിലൊക്കെ നിങ്ങൾ ഇറങ്ങുന്നത് നമ്മൾ ഈ സൈറ്റ് അങ്ങനെ സൈറ്റ് പറഞ്ഞാൽ.
ഇവിടെ വന്നപ്പം വിഷ്ണു അണ്ണൻ
അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് തുറന്നു നോക്കിയല്ലേ?
ആ പുള്ളി വീഡിയോ കാണുന്നതാണ് ഇന്റർവ്യൂ.
അപ്പൊ ഞാൻ ചെറുതായിട്ട് തുറന്നു നോക്കിയാലും സമ്മതിക്കത്തില്ല.
അല്ല, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഞാൻ വിഷ്ണു പറഞ്ഞു, എടാ അവൻ സ്ക്രീൻഷോട്ട് അയച്ചു തരുവാണെങ്കിൽ ഞാൻ അയച്ചു തരാന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഐഫോൺ നമ്മളങ്ങനെ സൈറ്റ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.